ദൈവത്തിന് സ്തോത്രം. വെളിപ്പാട് പുസ്തകം ഇരുപതാം അധ്യായത്തിന്റെ വിശദീകരണ വീഡിയോയിൽ ചില കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ട്. അക്കാര്യങ്ങൾ വിശദീകരിക്കാനായിട്ടാണ് ഈ വീഡിയോ ഇപ്പോൾ ഉണ്ടാക്കുന്നത്. ഇരുപതാം അധ്യായത്തിലെ ഞാൻ വലിയൊരു വെള്ളസിംഹാസനവും അതിലൊരുത്തനിരിക്കുന്നതും കണ്ടു. അവന്റെ സന്നിധിയിൽ നിന്ന് ഭൂമിയും ആകാശവും ഓടിപ്പോയി, അവയെ പിന്നെ കണ്ടില്ല. മരിച്ചവർ ആബാലവൃദ്ധം സിംഹാസനത്തിന് മുമ്പിൽ നിൽക്കുന്നതും കണ്ടു. പുസ്തകങ്ങൾ തുറന്നു. ജീവന്റെ പുസ്തകം എന്ന മറ്റൊരു പുസ്തകവും തുറന്നു. പുസ്തകങ്ങളിൽ എഴുതിയിരിക്കുന്നതിന് ഒത്തവണ്ണം മരിച്ചവർക്ക് അവരുടെ പ്രവൃത്തികൾക്കടുത്ത ന്യായവിധിയുണ്ടായി. ഇപ്പൊ ഇതിൽ പല കാര്യങ്ങളും പറയുന്നത്. അതില് ഒരു കാര്യം പറയണെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പന്ത്രണ്ടാം വാക്യത്തിൽ മരിച്ചവർ ആബാലവൃദ്ധം സിംഹാസനത്തിന് മുമ്പിൽ നിൽക്കുന്നത് കണ്ടു എന്നാ പറയുന്നത്. ആബാലവൃദ്ധം എന്ന് പറയുന്നത് വചന അധ്യാപകന്മാരും വ്യാഖ്യാനിക്കുന്നത് യഹൂദന്മാരും ലോകത്തിലുള്ള മറ്റുള്ള ശിക്ഷാവിധിക്ക് അർഹരായിട്ടുള്ള മനുഷ്യരുമാണ് എന്നാണ്. അത് വളരെ തെറ്റായിട്ടുള്ള ഒരു വ്യാഖ്യാനമാണ്. കാരണം ഇവിടെ ആബാലവൃദ്ധം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആബാലവൃദ്ധം വെച്ചാൽ എല്ലാവരും അതിൽ വരുന്നുണ്ട്. ഇതിലില്ലാത്ത ചില ആൾക്കാരുണ്ട്. അവരാരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരാമാണ്ട് വാഴ്ചയിൽ വരുന്ന ആൾക്കാരാണ്. മരിക്കാത്തവരാരാ? ആയിരാമാണ്ട് വാഴ്ചയിലുള്ള ആത്മീക ശരീരത്തോടെയുള്ളവരാണ് മരിക്കാത്തവര്. അവർക്ക് ജീവനുണ്ട്. അതുകൊണ്ട് അവര് ഈ വിധിയിലുണ്ടാവില്ല എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇവർ പറയുന്നത് ആയിരം ആണ്ട് വാഴ്ച എല്ലാ വിശ്വാസികൾക്കും ഉള്ളതാണെന്നാണ്. ഒരു തെറ്റായിട്ടുള്ളൊരു വ്യാഖ്യാനമാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. ആയിരം ആണ്ട് വാഴ്ചയിലുള്ള ആൾക്കാരെ പറ്റി നാലാം വാക്യത്തിൽ പറയുന്നത്, ഞാൻ ന്യായാസനങ്ങളെ കണ്ടു, അവയിൽ ഇരിക്കുന്നവർക്ക് ന്യായവിധിയുടെ അധികാരം കൊടുത്തു. യേശുവിന്റെ സാക്ഷ്യവും ദൈവവചനവും നിമിത്തം തലഛേദിക്കപ്പെട്ടവരും മൃഗത്തെയോ അതിന്റെ പ്രതിമയെയോ നമസ്കരിക്കാതിരുന്നവരും നെറ്റിമേലും കൈമേലും അതിന്റെ മുദ്ര കൈക്കൊള്ളാതിരുന്നവരുമായവരുടെ ആത്മാക്കളെയും ഞാൻ കണ്ടു. അവർ ജീവിച്ച് ആയിരം ആണ്ട് ക്രിസ്തുവിനോട് കൂടെ വാണു. അതായത് ഈ ആയിരം ആണ്ട് വാഴ്ചയ്ക്ക് തൊട്ട് മുമ്പ് ഉള്ള ന്യായാസനങ്ങൾ ഉണ്ട്. ആ ന്യായാസനങ്ങളിൽ വന്ന ആൾക്കാരാരാന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവവചനം നിമിത്തം തലഛേദിക്കപ്പെട്ടവരും മൃഗത്തെയോ അതിന്റെ പ്രതിമയെയോ നമസ്കരിക്കാതിരുന്നവരും നെറ്റിയിലും കൈമേലും അതിന് മുദ്ര കൈക്കൊള്ളാതിരുന്നവരുമായ ആത്മാക്കളെയും, അതായത് പ്രധാനമായിട്ട് വരുന്നത് രക്തസാക്ഷികളായിട്ടുള്ള ആൾക്കാരെയാണ് കാണുന്നതായിട്ട് പറയുന്നത്. വളരെ അപൂർവം ആൾക്കാരെ ആയിരം ആണ്ട് വാഴ്ചയിൽ വരുന്നുള്ളൂ, വിശ്വാസികളിൽ തന്നെ, എല്ലാവരും ഇല്ല. പുസ്തകങ്ങൾ തുറന്നു, ജീവന്റെ പുസ്തകം എന്ന മറ്റൊരു പുസ്തകവും തുറന്നു. പുസ്തകങ്ങൾ തുറന്നു എന്ന് പറയുന്നത് എന്താണെന്നുള്ളത് നമുക്കറിയാം. സ്മരണ പുസ്തകം എന്നൊരു പുസ്തകം ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതിനെപ്പറ്റി പറഞ്ഞിരിക്കുന്നത് മലാഖി പ്രവചനം മൂന്നാം അധ്യായത്തിലാണ്. അതിന്റെ പതിനാറാം വാക്യത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. യഹോവ ഭക്തന്മാർ അന്ന് തമ്മിൽ തമ്മിൽ സംസാരിച്ചു, യഹോവ ശ്രദ്ധ വെച്ച് കേട്ടു. യഹോവ ഭക്തന്മാർക്കും അവന്റെ നാമത്തെ സ്മരിക്കുന്നവർക്കും വേണ്ടി അവന്റെ സന്നിധിയിൽ ഒരു സ്മരണ പുസ്തകം എഴുതി വച്ചിരിക്കുന്നു. പിന്നെ വചനം എഴുതിയൊരു പുസ്തകം സ്വർഗത്തിലുണ്ട്. ഈ ബൈബിളിന്റെ കോപ്പിയല്ല അത്. ഈ ബൈബിളില് അനവധി അക്ഷരത്തെറ്റുകളും അതുപോലെ തന്നെ ചില കോപ്പിയിങ് എറേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പുസ്തകത്തിന്റെ ഒരു കോപ്പി സ്വർഗത്തിലുണ്ടെന്ന് പറയുന്ന അധ്യാപകന്മാരുണ്ട്. അവരാ പ്രസ്താവന തെറ്റാണ്. കറക്റ്റായിട്ടുള്ളൊരു പുസ്തകം സ്വർഗത്തിലുണ്ട്. ഇതിന്റെ എക്സാക്ട്ലി കോപ്പിയല്ല, ഇതിലുള്ള കാര്യങ്ങൾ അതിലുണ്ട് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടത്. പിന്നെ ജീവന്റെ പുസ്തകം എന്ന മറ്റൊരു പുസ്തകം തുറന്നു. ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതിയുള്ളവർ ഇവിടെ ഉള്ളതുകൊണ്ടാണല്ലോ തുറന്നത്, അല്ലെങ്കിൽ പിന്നെ തുറക്കേണ്ട ആവശ്യമുണ്ടോ? ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതി കാണുന്നവരാരാ? ആയിരം ആണ്ട് വാഴ്ച കഴിഞ്ഞ് അന്ത്യവിധിക്ക് വേണ്ടി പുനരുത്ഥാനം പ്രാപിക്കുന്ന സ്വർഗത്തിനവകാശികളായ ആൾക്കാർ അതിലുള്ളതുകൊണ്ടാണ് ഈ ജീവന്റെ പുസ്തകം തുറക്കുന്നു എന്ന് പറയുന്നത്. അത് മനസ്സിലാക്കാതെ ഈ വിധി എന്ന് പറയുന്നത് യഹൂദന്മാർക്കും ലോകത്തിലെ ജാതികൾക്കും മാത്രമേ ഉള്ളൂ എന്നാണ് ഇവർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതങ്ങനെ തെറ്റായിട്ടുള്ളൊരു കാര്യം പതിനായിരം തവണ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവുന്നുള്ളൊരു ധാരണ അവരുടെ ഉള്ളിലുള്ളത്. അത് ഈ വചനമാണ് നമുക്ക് എടുക്കേണ്ടത്. അത് വെച്ച് നോക്കുമ്പോൾ ഇവർ ഈ പറയുന്നത് ശരിയല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതാണ് പ്രധാനമായിട്ടും ഈ കാര്യത്തിൽ എനിക്ക് പറയാൻ നേരത്തെ വിട്ടുപോയിട്ടുള്ളൊരു കാര്യം.